ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും Taj Bites സ്വാഗതം. അപ്പോൾ ഇന്നൊരു റെസിപ്പി വീഡിയോ അല്ല കേട്ടോ, ഇന്ന് ചെറുതായിട്ടൊരു വ്ളോഗാണ്. അപ്പം ഞാൻ കുറച്ച് ദിവസം നാട്ടിലുണ്ടായിരുന്നില്ല, ഒരു സ്ഥലം വരെ പോയിരിക്കുകയായിരുന്നു. അപ്പോൾ അത് തന്നെ അതിൻ്റെ പേരിലാണ് കേട്ടോ വീഡിയോകളൊന്നും എനിക്കിടാൻ പറ്റാഞ്ഞ റെസിപ്പി വീഡിയോകളൊക്കെ. അപ്പോൾ ചെറുതായിട്ടൊരു വ്ളോഗ് എടുത്തിരുന്നു. അപ്പോൾ ഞങ്ങൾ ബേർഡ് വാലി എന്ന് പറഞ്ഞൊരു റെസ്റ്റോറൻറ്റിൽ പോയിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ നല്ല നല്ല കാഴ്ചകളൊക്കെ കേട്ടോ. വളരെ ചെറിയൊരു വീഡിയോ ആണ്, അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്ക്. വളരെ നല്ലൊരു ആംബിയൻസ് ആയിരുന്നു കേട്ടോ, കാണാൻ തന്നെ വളരെ കിടുവായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ നല്ല ഫുഡൊക്കെ നല്ല അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. അപ്പോൾ അതിങ്ങനെ ഇത് പൂനെയിലാണ്, പൂനെയിലെ ഹിഞ്ചാവടിയിലാണ് കേട്ടോ ഈ സംഭവം ഉള്ളത്. അപ്പോൾ എനിക്ക് കണ്ടപ്പോൾ തന്നെ വളരെ ഇഷ്ടമായി. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ എടുത്ത വീഡിയോ കേട്ടോ ഇത്. അപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് ആ ഭാഗത്തൊക്കെ പോകുകയാണുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഈ റെസ്റ്റോറൻറ്റൊക്കെ ഒന്ന് സന്ദർശിക്കുക. ഒരു നല്ല ഒരു മൂഡായിരിക്കും കേട്ടോ ഇത്. അവിടെ പോയിട്ടുള്ള ഭക്ഷണം, അവിടുത്തെ സിറ്റിങ്സും ലൈറ്റിങ്സും ഒക്കെ വളരെ നല്ലൊരു ആംബിയൻസ് ആയിരുന്നു. അപ്പോൾ അടിപൊളി ഭക്ഷണമൊക്കെ ആയിരുന്നു. അപ്പോൾ ഒരാഴ്ച ഇങ്ങനെ ഇതിൻ്റെ പുറകെ പോയതിൻ്റെ പേരിൽ എനിക്ക് റെസിപ്പി വീഡിയോകളൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇൻഷാ അള്ളാ ഇപ്പോൾ ഞാൻ നാട്ടിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇനി ഇങ്ങനെ ഓരോ വീഡിയോസായിട്ടൊക്കെ ഇങ്ങനെ ഇടാം കേട്ടോ. വല്ലപ്പോഴൊക്കെ നമുക്ക് ഇതേപോലെ ഒന്ന് പുറത്തൊക്കെ പോയാൽ നമ്മുടെ മൂഡ് തന്നെ ഒന്ന് ചേഞ്ച് ആവില്ല കേട്ടോ. നല്ല വാട്ടർ ഫോളിങ്ങും ഒക്കെ ഉണ്ടായിട്ട് നല്ലൊരു കൂളായിട്ടുള്ളൊരു ആംബിയൻസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അടിപൊളിയായിരുന്നു. പിന്നെ എന്താ, നാളെയല്ലേ നമ്മുടെ നോമ്പൊക്കെ തുടങ്ങണല്ലേ. അപ്പോൾ എല്ലാവരും നോമ്പിൻ്റെ എല്ലാ തയ്യാറെടുപ്പുകളൊക്കെ നടത്തിയിട്ടുണ്ടാവുമല്ലോ അല്ലേ. ഇൻഷാ അള്ളാ എല്ലാവർക്കും നല്ല രീതിയിൽ നോമ്പെടുക്കാൻ പടച്ചോൻ അനുഗ്രഹിക്കട്ടെ. യാതൊരു ബുദ്ധിമുട്ടും പ്രയാസമില്ലാതെ ഒന്നാമത് നമ്മുടെ നോമ്പ് വരുന്നതൊക്കെ ഇതേപോലെ നല്ലൊരു വേനൽക്കാലത്ത് കൂടിയാണല്ലോ. അപ്പോൾ അതിലൊന്നും യാതൊരു ബുദ്ധിമുട്ടുകളില്ലാതെ റബ്ബ് എല്ലാവർക്കും നല്ല രീതിയിൽ നോമ്പെടുത്ത് കിട്ടുവാനുള്ള ഒരു അവസരം നൽകട്ടെ. അതിനുള്ള ആരോഗ്യവും ആഫിയത്തും എല്ലാവർക്കും നൽകട്ടെ.